പൊന്നാരി പൊന്നാരി ഏ ഓ മുട്ടായി ഇല്ല പൊന്നാ, വെറുതെ പറയുകയാണ് ചേച്ചി. ഉണ്ടോ? കൈ കാണിച്ചു കൊടുക്കാൻ മുട്ടി. കടലാസ പൊന്നോ,
അതിൽ മിഠായി ഇല്ല കേട്ടോ.
അതിൽ മുട്ടായില്ല ചേച്ചി പെണ്ണേ.
ചേച്ചി വെറുതെ കളിപ്പിക്കുകയാണേ.
അപ്പം നമുക്കേ ചോറിന് ഇന്ന് രസമാണ് കേട്ടോ. രസവും അതേപോലെ തന്നെ ക്യാരറ്റും ബീട്രൂട്ടും ഉപ്പേരിയും. അപ്പം എന്നാൽ ഈ മുളകില്ലേ, മുളക് നമ്മുടെ തിങ്കളാഴ്ച ചന്തയ്ക്ക് പോയിട്ട് കൊണ്ടുവന്നത്. ഇത് രണ്ടാമത്തെ വറക്കലാണ് കേട്ടോ. ഇത് എരിവില്ലാത്തത് കൊണ്ടേ കുട്ടികൾ പയർപ്പേരി കഴിക്കണ പോലെയാണ് മുളക് തിന്നണത്.
ആ അതുപോലെ തന്നെ.
ഏ ഭയങ്കര നല്ല ടേസ്റ്റ് കൊണ്ട് പറഞ്ഞല്ലേ ചോറ് നിർത്താനോ. ഏയ് അമ്മോ ക്യാരറ്റ് ഇതാ, ക്യാരറ്റും ബീ പൊന്നോ കഴിഞ്ഞോ?
നമുക്ക് ചോറ് തൊട്ട് പറ്റേ
ഇനി വേണോ? ഇനി വേണോ?
ചോറ് ചോറ് തൊട്ടെ.
ക്യാരറ്റ് വേണോ? ഇന്ന് ക്യാരറ്റും ബീട്രൂട്ടും പാടെ ഉപ്പേരി വെച്ചപ്പോഴേ ഉപ്പിട്ട് വേവിച്ചിട്ട് അവന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു ഭാഗത്തിരുന്നിട്ട് അത് കഴിച്ചേക്കണു. ഇങ്ങനെ കടലയൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ ഉപ്പിട്ട് ഇങ്ങനെ വേവിച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരുന്ന് കഴിക്കും. ഇന്ന് എന്താ അമ്മ സ്കൂളിൽ പോവാത്തത്?
എന്താ
ഉം സ്കൂൾ ക്ലാസ് അധികല്ല.
ഇനിയും വേണോ?
ഏ
ക്ലാസ് അധികല്ല.
ഞാനേ കേൾക്കില്ല നീ പറയണത്. കുറച്ച് മോ എന്താ സൗണ്ടിൽ പറ. അച്ചുട്ടിയേ വായോ. ഇന്നലെ നമ്മുടെ അച്ചുവിന് തലവേദനയായിട്ട് പോയി കൂ കൂട്ടിയിട്ട് വന്നു കേട്ടോ. അപ്പം ഇന്ന് ഒന്ന് മാറട്ടെ, ഒന്ന് ഭേദാവട്ടെ വിചാരിച്ചു. സബ് ജില്ലാ കലോത്സവം ആയതും കൊണ്ടേ എന്താ ടീച്ചേഴ്സൊക്കെ പിന്നെ അങ്ങനെ പോയിട്ടുണ്ടാവും സബ് ജില്ലാ കലോത്സവത്തിന്. ഈ മുളകില്ലേ പയറുപ്പേരി കഴിക്കണ പോലെയാണ് ഇവിടെ കഴിക്കുക. ഇത് അധികം എരിവേ ഇല്ല കേട്ടോ.
സ്കൂളിലേക്ക് പോയി അറിയൂട്ടോ, പഠിക്കൂട്ടോ.
എന്താപ്പാ
അഞ്ച് പത്ത്
സുകന്യനെ കാണാത്ത എന്താണെന്നറിയോ? സുകന്യ യോഗ ക്ലാസ്സിന് പോയിക്കാണ്.
സ്കൂളിലേക്ക് പോയാ പഠിക്കും.
ഇന്ന് മുതൽ നമ്മുടെ അങ്കലവാടിയിൽ യോഗ ക്ലാസ് ഉണ്ട് കേട്ടോ. എനിക്ക് പോകാൻ പറ്റിയില്ല. പോയി കഴിഞ്ഞു വെച്ചാൽ അടുക്കളയത്തെ കാര്യങ്ങൾ മുടങ്ങും. അപ്പം അത് കാരണം ഞാൻ പോയില്ല. ഉച്ചയ്ക്ക് ചോറിനാൻ വരും കേട്ടോ. അപ്പം ഇന്ന് രാവിലെ കടലക്കറി വെച്ചിട്ടുണ്ട്, അതുണ്ട് കുറച്ചിരിക്കണു. പിന്നെ ഈ രസവും ഉപ്പേരിയും. അമ്മൂന് ക്രിസ്മസ് അല്ലേ വരുന്നത്. എന്താ അമ്മൂന് വേണമെന്ന് പറഞ്ഞ അമ്മു?
എന്താ അവിടെ
വൈന്.
ഏ വൈനുണ്ടാക്കാൻ വേണ്ടിയിട്ട് അമ്മു അച്ഛനെ സോപ്പിട്ട് ചട്ടം കെട്ടി നിൽക്കുന്നുണ്ട്. എന്താ ഒരു പ്രാവശ്യം നമ്മളിവിടെ വൈൻ ഉണ്ടാക്കിയിരുന്നു കേട്ടോ ഏട്ടൻ.
മാമ വേണം?
നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുന്തിരിയല്ലേ അമ്മു? പക്ഷെ അന്ന് നമുക്കറിയില്ല. ഏട്ടൻ എന്താ ചെയ്തിരുന്നതെന്നറിയോ? കുറച്ച് കേട് വന്ന മുന്തിരിയൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നല്ല മുന്തിരി മാത്രമാണ് എന്താ ഇട്ടുള്ളൂ. പക്ഷെ ഇപ്പം നമുക്ക് വൈൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പാടില്ല കേട്ടോ, നല്ല സ്ട്രൈക്ക് കിട്ടും. കാരണം അതൊന്നും ആൾക്കാർ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലല്ലോ. അച്ചു എന്തെങ്കിലും കൂട്ടം കൂടെ ഒന്നുമില്ലേ? ഏ
അച്ചു ഇന്നലെ എവിടേക്കാ പോയി പറഞ്ഞോ?
ഓ ഇന്നലെ ഇന്നലെയല്ല മിഞ്ഞാന്ന പോയി സബ് ജില്ലയിൽ പോയി. എന്താ കിട്ടി പറ?
ആ
B grade.
B ബി എവിടെ?
അച്ഛൻ്റെ പാട്ടുണ്ടേ യൂട്യൂബില്.
അതെ,
എന്താ ഞാൻ പറയുന്നത്, എനിക്ക് ചിരി വരിക ചെയ്തതിന്റെ കളി കണ്ടിട്ട്.
ഈ കണ്ടോ?
ഓ, എനിക്ക് ചിരി വന്നു.
ഏ
രണ്ട് കുട്ടികൾ അപ്പുറത്ത് നിന്നിട്ട് ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇങ്ങനെ ഒരു കൂട്ടം, ഇവര് നാലുപേരൊരു കൂട്ടത്തില്, അപ്പുറത്ത് രണ്ട് കുട്ടികൾ എന്താ മുട്ട പോലെ കളിക്കണമ്മ.
ആ കളിക്കേ.
അവര് അങ്ങനെ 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 അവര് അവരുടെ ഇഷ്ടത്തിന് കളിക്കണം, ഇവര് ഇവരുടെ ഇഷ്ടത്തിന് കളിക്കണം, രണ്ടുപേരും തെറ്റി പോലെ.
അതെ,
പെട്ടെന്നുള്ളത് തെറ്റിയോ? അതെനിക്കറിയില്ല.
നിങ്ങളെന്താ?
അച്ഛൻ അതിന് കള്ളും അവള് മുന്നോട്ടാക്കിട്ടല്ല, അവരെ അവളവളുടെ കൂട്ടുകാരിന്റെ മുഖത്താക്കിട്ട് കളിച്ചറിയാം.
ഏ
പിന്നെ അങ്ങനെ നോക്കി കളിക്കണേ നാടൻ പാട്ടാണ്, അല്ലാതെ
എന്ത്?
ഏ
ചന്ദ്രകാലം
ആ
നമ്മള് മുന്നിക്ക് നോക്കിട്ടല്ലേ കളിക്കുക, ഇവള് സ്റ്റെപ്പ് തെറ്റി ഇങ്ങനെ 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 ഇവിടേക്ക് മാത്രം നോക്കിയിട്ട് കളിക്കുക, മുന്നിക്ക് നോക്കാണ്ട്.
ആ നാടൻ പാട്ട്.
ഒന്നാമത് അച്ചോ, എന്നാലും അവള് ചെയ്തില്ലേ? എവിടെ യൂട്യൂബിൽ ഞാൻ കണ്ടില്ലല്ലോ.
ഇയ്യ് എന്തിനേലും പോയിട്ടുണ്ടോ ആദ്യം? അത് പറ.
ആവോ?
ആ കളിയാ.
ഞാൻ പോയോ പോയില്ല അല്ലല്ലോ കാര്യം.
ആ ഇയ്യ്
ഇത് പക്ഷെ അതൊരു അങ്ങനെ രണ്ട് സൈഡാണ്. ഇവര് നാലുപേരും വല്ല കൂട്ടത്തിൽ നിന്നിട്ട് ഇങ്ങനെ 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 മാത്രം നോക്കി നോക്ക്.
അല്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തന്നെ. ആ ശരി.
പക്ഷെ അവരങ്ങനെ കളിച്ചത് കൊണ്ട് സ്ഥലത്തിലേക്ക് പോയില്ല.
ആ അവരവര് കളിച്ച കൂടെ സബ് ജില്ലയിൽ പോയില്ലേ? കാരണം ബി ഗ്രേഡ് കിട്ടിയില്ലേ അല്ലേ? തോറ്റൊന്നും വന്നില്ലല്ലോ. അത് സമ്മതിച്ചു കൊടുക്കാൻ മുട്ടി. നിനക്ക് ചിത്രം വരയ്ക്കാൻ കഴിവുണ്ട്, നിനക്ക് പാട്ട് പാടാൻ കഴിവുണ്ട്, നീ എന്താ ചെയ്യാത്തത്?
അതെന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ?
ഏ നീ എന്തെങ്കിലും ചെയ്യണ്ടോ? അവളത് ചെയ്യണില്ലേ? അതാണ് വേണ്ടത്. മടിച്ച് എന്താ ചെയ്യാൻ ഇഷ്ടമില്ലാണ്ട്
എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ല.
എന്താ കാര്യം?
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം എനിക്ക് ചെയ്യാൻ ഇഷ്ടമുണ്ട് പറഞ്ഞിട്ട് ചെയ്യണം. നമുക്ക് അവസരങ്ങൾ കിട്ടുമ്പോഴല്ലേ നമ്മൾ ആ അവസരങ്ങൾ മുതലാക്കണം. അതാണ് ചെയ്യേണ്ടത്, അറിയോ? അല്ലമ്മ,
അവസരങ്ങളവിടെ കിടക്കട്ടെ.
പഠിച്ചത് എന്തിനാ? അത് ഉപയോഗിക്കാനല്ലേ. അല്ലാതെ മനസ്സിലുണ്ടായിട്ട് എന്താ കാര്യം?
അമ്മയുടെ ഒരു നെറ്റിയാണ് അമ്മ അമ്മു തലയിൽ കെട്ടിക്കണത്. അപ്പോൾ അതാ ഇനി നമ്മുടെ സുകന്യ യോഗ ക്ലാസ്സിനൊക്കെ പോയി യോ ഒക്കെ സെറ്റാവും കേട്ടോ. ഇവിടെ ആഴ്ചയിൽ ഒരു ദിവസം ഉണ്ടാവുന്നാ പറഞ്ഞത്. അമ്മൂന് കഴിക്കാനായോ? ഇതാ നമ്മുടെ ഉപ്പേരി ഇട്ടാ, അതില്ലേ ചൂടുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റും പാടെ ഉപ്പേരി. അമ്മ കൈ കയ്യമ്മ.
ആ പുറത്തുനിന്ന് കൂടുതലുണ്ട്. ആരെങ്കിലും വന്നവർ പോവായിരിക്കും.
കാൽദണ്ണൻ്റെ അവരാണതേ. അപ്പോൾ രസം കാണിച്ചു കൊടുക്കാൻ കുട്ടി.
രസം.
ആ അവരതിന് യോഗ ക്ലാസ്സിനൊന്നും നിന്നിട്ടുണ്ടാവില്ലേ? അയ്യോ രസം, ചൂടുള്ള ചോറ്, രസം, രാവിലെ ഇഡ്ഡലി, കടലക്കറി,
ഞാൻ പുളിയെ വിചാരിച്ചു.
മുളകുറത്ത പുളി വേണ്ട. ഈ അമ്മൂന് മുളകുറത്ത പുളിയോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ ഉണ്ട് കേട്ടോ വറക്കാൻ. ഒരു ഇത്രയൊന്നുമില്ല, എല്ലാവർക്കും ഒരു മൂന്ന് കഷ്ണം വെച്ചിട്ട് വറക്കാനുള്ള ചിക്കൻ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ എടുത്തു കഴിഞ്ഞു വെച്ചാൽ വൈകുന്നേരത്തേക്ക് അത് തികയില്ല. അപ്പം ഞാനെന്ത് വിചാരിച്ചു എന്നറിയോ, എന്നാൽ അത് വൈകുന്നേരത്താവുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ. ഇല്ലെങ്കിൽ നമുക്കതുകൊണ്ട് വൈകുന്നേരത്തെ ഒരു ചായക്കടി ഉണ്ടാക്കാം അല്ലേ? ആ ചിക്കൻ കൊണ്ട് പോരെ?
എന്ത്
എന്താ അമ്മു?
എങ്ങനെ ഇതിനും കൊള്ളാം.
അല്ലെങ്കിൽ വൈകുന്നേരത്തെ നമുക്ക് അതുകൊണ്ടൊരു ചായക്കടി ഉണ്ടാക്കട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു ചായക്കടി. അമ്മ അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. ഇപ്പം അമ്മൂന് ഭയങ്കര മടിയായി. എന്താ അമ്മു അതങ്ങനെ?
ഉണ്ടാക്കാനുണ്ട് തോന്നുന്നില്ല.
അത് അച്ചമ്മ വിളിക്കും, അച്ചമ്മക്ക് ടി വി ആണ്. അച്ഛ
ടി വി എന്ത് യോഗ അല്ലേ?
യോഗ ക്ലാസ്സിന് പോയിട്ട് എന്തായി? വയറ് കുറഞ്ഞു, തടി കുറയ്ക്കണം. ചാടിക്കളിച്ചോ?
എന്തുണ്ടായി?
പിന്നെ സൂര്യ നമസ്കാരം ഉണ്ടായോ?
ശ്വാസം എടുക്കല ക്ലാസ് എടുത്തു നാളെ തിങ്കളാഴ്ച മുതൽ.
തിങ്കള ഞാനും വരാട്ടോ. ഏ തിങ്കളാഴ്ച വേഗം നമുക്ക് വീഡിയോ ഒക്കെ
തിങ്കൾ ചൊവ്വ ബുധൻ
പത്ത് മണി തിങ്കളും വ്യാഴവും
എടുത്ത് വെച്ചിട്ട് പോവാം. ആ അപ്പൊ പോണം.
പത്ത് മണിക്കോ?
രണ്ട് ദിവസം പത്ത് മണിക്ക്.
എന്തൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് ക്ലാസ് എടുത്ത്?
അപ്പടുത്തിട്ട് എന്താ കാര്യം?
പിന്നെ മോർണിംഗ് ആദ്യം രാവിലെ എടുത്തത് രാവിലെ വേണത്ര, ഉച്ചയ്ക്കൊന്നും എടുക്കാൻ പറ്റില്ല. രാവിലെ ആകുമ്പോൾ നമ്മുടെ ബോഡി ഒരു ഇതാവും.
അപ്പൊ ഇപ്പൊ നിങ്ങൾ എന്തിനാ പോയി നിന്ന് ഇത്ര നേരം?
ഞങ്ങളവിടെ ചെറുതൊക്കെ ചെയ്യിച്ചു, ഇത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ വാടാ പറഞ്ഞു.
ആ
അതിന്റെ അടുപ്പെല്ലാം വലങ്ങണ്ടേ. നിങ്ങളെ ഇതിലെന്താ ജിമ്മിൽ എങ്ങനെ അതേപോലെ തന്നെ ഫസ്റ്റ് എന്താ കാണിക്കാ?
അങ്ങനെ കാണിച്ചു.
ആ ഇങ്ങനെയൊക്കെ കാണിക്കും, ഇങ്ങനെ
ആ
ആ
ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ.
അമ്മയ്ക്ക് എന്താണ് പുള്ളിക്ക്
ആ ചാടിച്ചില്ല.
ചാടിച്ചൊന്നുമില്ല, അതങ്ങനെ ചെയ്യിച്ചു.
ഉം.
പിന്നെ ഇതെങ്ങനെ റൊട്ടേഷൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മുട്ടണത്രേ, ഇങ്ങനെ മുട്ടണം പത്ത് വട്ടം.
ഉം. അത് പതിനഞ്ച് പ്രാവശ്യം. ഏ ആ പതിനഞ്ച് പ്രാവശ്യം, പതിനഞ്ച് പ്രാവശ്യം. ഓ സുകന്യ, നമുക്ക് പോണടി സുകന്യേ. ഏ ഇവ തിങ്കളും
എന്താണ് വ്യാഴവും.
എന്നിട്ട് മെലിഞ്ഞിട്ട് നടക്കാം, എന്നിട്ട് മെലിഞ്ഞിട്ട് നടക്കാം.
ഏ
ഓ മെലിഞ്ഞു മെലിഞ്ഞു നോക്ക.
എന്നിട്ട് പറ അമ്മോ, നീ മെലിഞ്ഞത് കൊണ്ട് നിനക്ക് അസൂയല്ലേ ഞങ്ങളെ കാണുമ്പോ?
എനിക്ക് അസൂയല്ലേ, നിനക്ക് എന്നെ കാണുമ്പോൾ അസൂയ.
ഏ ആർക്ക്?
എന്തിനടി
എനിക്കോ? എനിക്ക് സത്യം പറയാ, എന്റെ അമ്മൂനെ കാണുമ്പോ അസൂയല്ലേ, എനിക്ക് സങ്കടമാവുന്നുണ്ടത്.
എനിക്ക് എന്നെ കാണുമ്പോൾ സങ്കടം തോന്നില്ലല്ലോ.
അമ്മൂനില്ലേ തടി ഇഷ്ടമല്ല കേട്ടോ.
സങ്കടമില്ലടി.
നമ്മള് എന്താ നിർബന്ധിച്ചിട്ട് എന്തിപ്പോ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയിട്ട് അവൾക്ക് നിർബന്ധിച്ചിട്ട് അമ്മു ദമ്മു പറഞ്ഞാൽ അവൾ ആ കഴിക്കണം. എന്നിട്ട് പറയും എനിക്ക് തടിക്കുന്ന ഇഷ്ടമല്ല, എനിക്ക് തടി വേണ്ട അമ്മ പറയും. അപ്പം എന്താ ഓരോ കുട്ടികൾ കണ്ടില്ലേ നല്ല തടിയായിട്ട്. അപ്പം അത് ആ അത് ഞാൻ വൈകുന്നേരത്തെ ഉണ്ടാക്കി തരാം.
നമുക്കിതെന്താ ചെയ്യാ? അതുണ്ടാക്കാം വൈകുന്നേരം, വൈകുന്നേരം ഉണ്ടാക്കാം.
ഇന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കേണ്ടി വരും?
ചിക്കനും പനീരും പാടെ ഉണ്ടാക്കാം.
എന്താ പ്രോട്ടീൻ റിച്ച് കണ്ടില്ലേ,
ആ ചിക്കനും
എന്ത് റിച്ച് ബാക്കി വായിക്കും.
റിച്ച് പോ മിൽമ
പ്രോട്ടീൻ റിച്ച് മിൽമ പനീർ.
നിനക്ക് ഡേറ്റ് ഡേറ്റ് തീർന്നോക്കട്ടെ.
ഇതും കൊണ്ട് നമുക്കില്ലേ ഇത് ഇല്ല, ഇതും കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണം.
ചിക്കനും അതും കൂടി വെച്ചാൽ
അപ്പോൾ അതാ സോനിയെ ഡാൻസ് കളിക്കണ പോലെ ചാടിയില്ല,
അവിടെയാണോ ഇല്ല, അതൊക്കെ അടുത്ത ക്ലാസ്സിൽ പോകണം.
യോഗയിൽ ചാടില്ല.
ആ പിന്നെന്താ,
യോഗ ശാന്തം ശാന്തം ശാന്തം.
ആ ഇത് മാറ്റ് പഠിക്കാൻ പറഞ്ഞു.
ആ എൺപത് രൂപ.
ഒരു നീണ്ട പേരില്ലേ ആ സാധനം, യോഗ ചെയ്യാം, യോഗ മാറ്റ്.
യോഗ മാറ്റ് മീഷോന്ന് മേടിച്ചോ, വില കുറവാ.
എത്ര പേരുണ്ടായിരുന്നു?
ആ ഞങ്ങള് പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു.
പതിനഞ്ച് പേരൊക്കെ ഉണ്ടായിരുന്നോ?
ഓ
ആ ആ
ഇവർക്ക് സ്കൂളില്ലാത്ത ദിവസം വെച്ചൂടെ?
നല്ലൊരു
യോഗ ചെയ്യണത് നല്ലതാ ശരീരത്തിന്. നമ്മൾ എന്താ മനസ്സൊക്കെ ഒന്ന്
പൊട്ടിച്ചാലോ?
പക്ഷെ ദിവസം രാവിലെ ചെയ്യണം, ആ രണ്ട് ദിവസം മാത്രമല്ല.
സമാധാനാവത്ര യോഗ ചെയ്ത്.
അതെ അതൊരു
ഞാൻ ജിമ്മിന് പോയി വന്നിട്ട് ഇവർക്ക് ഇവിടെ ക്ലാസ് എടുത്ത് കൊടുക്കുമായിരുന്നു കേട്ടോ. അവിടെ എന്താണോ ചെയ്യണത്. എന്നിട്ട് ഒരു ദിവസമല്ലേ ഗംഭീരത്തിൽ ചെയ്യുക. ഞാൻ എടത്തിയമ്മ നിങ്ങൾ പോകുമ്പോഴേക്ക് ഞാൻ ചെയ്യാട്ടോ പറഞ്ഞു. അഞ്ചു മണിക്ക് നീക്കും കൂടി ചെയ്തില്ല അവള്.
ഏ ഒരാഴ്ച എഴുന്നേറ്റു അതേപോലെ തന്നെ പോയി കിടന്നു.
ആ എന്ത് എന്തിനു മഴ?
മഴ ആ ശരി പോയി കിടക്കാം. അല്ല, മഴ ആയതുകൊണ്ടല്ല, ഇവള് ഓടാന്നാ പറഞ്ഞേ.
ഇവനാ പറഞ്ഞു.
ഈ ഒരു ദിവസം നീച്ചപ്പോ അതാ ഇത് എന്റെ കൂടെ നീച്ചു.
എന്താ
അടുത്ത ദിവസം നീച്ചതിന് കുഴപ്പമില്ല.
അതിനെന്താണ്? എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കിച്ചുട്ടനും അച്ചുട്ടി, കിച്ചുട്ടൻ്റെ സ്കൂളിൽ സൂംബ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പം അവൻ അവൻ ഇവിടെ വന്നിട്ട് പറഞ്ഞു, ഇവിടെ വന്നിട്ട് അവൻ്റെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, കിച്ചു നല്ല വൃത്തിയിൽ സൂമ്പ ചെയ്യുന്നുണ്ട്, എന്ത് രസമാണെന്നറിയാം അവൻ ചെയ്യണേന്.
ആ ഞങ്ങള് രാത്രി ചെയ്തില്ലേ നല്ല പോലെ അല്ലേ ഉണ്ണി? നാലഞ്ച് ദിവസം നാലഞ്ച് ദിവസം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് നിർത്തി. നന്നായി ചെയ്യും, പറ്റണില്ല.
അപ്പോൾ അവൻ ചെയ്യണ കണ്ടിട്ട് അവൻ പറഞ്ഞു നമുക്കെല്ലാവർക്കും സൂപ്പർ ഡാൻസ് കളിക്കാൻ പറഞ്ഞിട്ട് അത് പാട്ട് ടി വിയിൽ പാട്ട് വെച്ചിട്ട് നാലഞ്ച് ദിവസമല്ല, രണ്ടാമത്തെ ദിവസം കഴിയുമ്പോൾ ഇവർക്ക് മടുത്തു.
അന്ന് ചെയ്തു നാലഞ്ച് ദിവസം ഞങ്ങൾ അടുപ്പിച്ച് ചെയ്തു. അത് കഴിഞ്ഞ്
ഏ
ഇത് ചാടിക്കളി പറഞ്ഞപ്പോ നല്ല രസല്ലേ എങ്ങനെ ചാടി.
പക്ഷെ കിച്ചു നന്നായിട്ട് ചെയ്യുന്നു. കിച്ചുവിൻ്റെ സിസ്റ്ററും പറഞ്ഞു കേട്ടോ നന്നായിട്ട് ചെയ്യുന്നുണ്ട് അവൻ, ഒരു പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി പറഞ്ഞിട്ട്. പിന്നെ അതോടെ ഇവർക്ക് പൂതി മാറിട്ടോ. എന്തും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം അല്ലേ?
എന്താ ഇത്? ഒന്നുമില്ലല്ലോ.
ഞാനും വരാട്ടോ.
അതൊന്നും കിട്ടുന്നില്ല.
സംഭവം ആയിട്ടോ. അതാ മുളക് കണ്ടോ, ഇങ്ങനെ ഈ മുളക് എരിവില്ലാത്ത മുളക് കണ്ടോ.
എരിവില്ലാത്ത മുളക്.
നീ ഈ ചട്ടിയില്ലേ, ഈ ചട്ടിയത്തെ ഈ സംഭവമൊക്കെ അങ്ങോട്ട് എടുക്കുക, മുളകൊക്കെ എടുത്തിട്ട് ഈ ചട്ടിയിൽ കുറച്ച് ചോറുണ്ട് ഇടുക, എന്നിട്ട് അങ്ങോട്ട് പെനയ്ക്കുക, കുറച്ച് ഉപ്പും കൂടിയും കൂട്ടിയിട്ട് അടിപൊളിയാവും. എന്നാൽ ചോറിനല്ലേ, എന്നിട്ട് ബാക്കിയുള്ള വിശേഷം പിന്നെ. എനിക്ക് രാവിലെ ഈ രണ്ട് ഇഡ്ഡലി കഴിച്ചിട്ട് എനിക്ക് വിശന്നിട്ട് കയ്യും കാലൊക്കെ കുഴയണു.
ഞാൻ രണ്ടെണ്ണം കഴിച്ചുള്ളൂ.
ഏ ഇന്നെ കണ്ടിട്ട് എനിക്ക് വയ്യ.
ഒന്നര കഴിച്ചുള്ളൂ. രണ്ടേ കഴിച്ചുള്ളൂ. ഞാൻ രണ്ടെണ്ണേ കഴിച്ചുള്ളൂ. വേഗം ഓടാൻ വേണ്ടി കുളിച്ചിട്ട് ആ ചെക്കൻ ആ ചെക്കനെ കൊണ്ടുപോയി.
കുറച്ച് കടലക്കറി എടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം.
മന്തി
കുഴിമന്തിയോ വാങ്ങാനോ?
വൈകുന്നേരം
മന്തി എന്താ ഞായറാഴ്ച ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടാ. മന്തിയരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
അൽഫാം ഉണ്ടാക്കാം, അൽഫാം.
കുറേ ആയി മക്കൾ അൽഫാം ഉണ്ടാക്കണം.
വാണം പറഞ്ഞിട്ടുണ്ട്.
അൽഫാമല്ല കേട്ടോ, എന്താ ഈ ചിക്കല്ലേ, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെപ്പോഴും കറി ഉണ്ടാക്കും കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുക.
ഷവായി ആണോ ഉദ്ദേശിച്ചത്? ഷവായി ഉണ്ടാക്കിയല്ലോ ഇവിടെ.
ആദ്യം ഇവിടെ അനിയന് ആ, അല്ല ആദ്യം എന്താ അനിയല്ലേ ചിക്കനിലെല്ലാം മസാലയൊക്കെ തിരുമ്പിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പിറ്റത്തെ ദിവസം നമുക്ക് അതും കൊണ്ടൊരു പരിപാടി ഉണ്ടാക്കാം കേട്ടോ.
രാത്രി ഷവായി ഓർമ്മ ബക്കറ്റ് പോലെ. ആ അങ്ങനെ ആ സ്റ്റീൽ പേപ്പർ പിടിച്ചിട്ടില്ലേ?
അങ്ങനെ ചെയ്യാ വിചാരിച്ചിട്ടാണേ. ഉം. അത് ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കുറേ എൻ്റെ പാത്രം
ആ മണ്ണ് മണ്ണൊക്കെ ഇട്ടിട്ട്.
മണ്ണാക്കണ്ട കേട്ടോ, സാധനം വേഗൂല.
ഇതെന്താണെന്നറിയോ, ഇതിൽ കുറച്ച് ചോറിൻ്റെ അളവും പറ്റും, തോനെ കറി അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
മറ്റേ കുഞ്ഞച്ചനല്ല അന്ന് ചെയ്ത് ഞാൻ ഇവിടെ വെച്ചിട്ട് ആ കണ്ടില്ലോടെ ഇവിടെ.
അപ്പം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
പൊട്ടിക്കൽ കഴിഞ്ഞിട്ട് അത് അവിടെ അങ്ങനെ ഇത്തിരി നേരം കൊടുത്താൽ മതി. എല്ലാം ഒന്നുമില്ല, ചിലത്
ചിലത് നല്ല മുരുക്കനായിക്കണു അല്ലേ?
ചിലത് മരുന്ന് വെയിലില്ലാത്തടത്ത് ഇരുന്നോളാം, അവിടെ വെയിലുണ്ട്.
വെയിൽ ഇനി അങ്ങോട്ടൊക്കെയല്ലേ ഉള്ളൂ. തോർത്തും കൊണ്ട് എടുത്തിട്ട് വരണ്ടോ? ഇതിൻ്റെ ഞെട്ടി മൊത്തം കളയണം, അങ്ങനെ പറഞ്ഞാൽ പോരെ.
അതിനത് അങ്ങനെ അവിടെ അങ്ങനെ അധികം പൊട്ടണില്ലേ ചിലത്. മുഴുവൻ കളയണമെന്നൊന്നുമില്ല.
ഇന്നലെ
പക്ഷെ ഇത് കളയാണ്ട് ഇങ്ങനെ പൊടിച്ചിട്ടും കാര്യമില്ല.
അത് ശരിയാ,
അത്ര ഞെട്ടിയൊക്കെ ഇട്ടിട്ട് എന്താ കാര്യം?
എരിവുണ്ടാവില്ലേ.
എരിവുണ്ടാവില്ല.
ഇനി ഇത് കഴിഞ്ഞ പ്രാവശ്യം എന്താ പറ്റിയെന്നറിയോ, ഇങ്ങനെ വെയിലത്തിട്ടിട്ട് ഉണക്കാൻ പറ്റാണ്ട് അമ്മ വറുത്തൂലേ ഇരു നല്ല
അന്ന് നല്ല മഴയായിരുന്നേ. വറുക്കുമ്പോൾ ഇടയ്ക്ക് ഓരോന്ന് കരിയുള്ളൂ. എന്താ വെച്ചാൽ എത്ര കത്തിക്കൽ കമ്മിയായാലും അപ്പോൾ അതാവും വേണ്ടേ.
അപ്പം രസമുണ്ടാവില്ല.
ഈ അലുമിനിയം പാത്രത്തിൽ വേറെയുള്ള പാത്രത്തിൻ്റെ എന്തിയല്ല, ഇരുമ്പ് ചീനച്ചട്ടിയിലാച്ചാൽ കരിയില്ല, അലുമിനിയത്തിൽ വേഗം കരിയുള്ളൂ.
നമ്മുടെ പുളിമരത്തിൽ നോക്കിയൊക്കെ പുളി ഉണ്ടായിരിക്കണത് നിറ അത്യാവശ്യം പുളി പറഞ്ഞ പോലെ കൊമ്പ് വെട്ടിയിട്ടില്ലെങ്കിൽ കിട്ടും വിചാരിച്ചു.
അതിനാ വട്ടിയ കൊമ്പിലൊന്നും അധികം ഉണ്ടാവില്ല, അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടാവും.
ഇപ്പം കണ്ട പുളി ഉണ്ടായിരിക്കണത്.
എന്താ അതിലുള്ളത്? ഒരു കൊമ്പ് ആ നെറുകിൽ ശകലല്ലേ ഉള്ളൂ.
ആ മുറം ഇങ്ങോട്ട് എടുക്കമ്മ.
കൊമ്പ് കൊമ്പൊക്കെ വെട്ടിയില്ലേ?
മുഖത്തേക്ക് തന്നെ വെയിലിറക്കിയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെയിൽ കൂടുതലാണ്. അപ്പം ഇങ്ങനെ പിടിച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. ഇത് ഒരു പണിയാണ്. മുളകും മല്ലിയും വാങ്ങിക്കൊണ്ടുവന്ന് അത് കഴുകി ഇത് ഉണക്കി ഇതേപോലെ ഞെട്ടി കളഞ്ഞ് എടുക്കണത് അല്ലേ.
ഞെട്ടി കളയണമെന്നൊന്നുമില്ല, കളഞ്ഞിട്ടില്ല വെച്ചെങ്കിൽ ഒട്ടും എരിവുണ്ടാവില്ല. ഈ ഞെട്ടിയൊക്കെ അതിൽ പൊടിഞ്ഞു കൂടുകയല്ലേ.
പിന്നെ ഇപ്പം ഇന്ന് വൈകുന്നേരത്തെ ഒക്കെ കൊണ്ടുപോയി പൊടിക്കാൻ വേണ്ടിയിട്ടേ നല്ല പൊടിച്ചിട്ടില്ല പറഞ്ഞു വെച്ചാൽ അവരുടെ മെഷീനിൽ അങ്ങോട്ട് ചതഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് പിടിക്കത്രേ. ഈ മുളക് നല്ല ഉണങ്ങിയിട്ടില്ലെങ്കിലേ അവരുടെ മെഷീനിൽ അങ്ങോട്ട് പൊടിക്കത്രേ.
ആ കഴുകിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. കഴുകി കഴിയുമ്പോൾ നനവല്ലേ, അപ്പോൾ അത് ഉണങ്ങിയിട്ടില്ലെങ്കിൽ അതിൽ ഒട്ടിപ്പിടിക്കുകയുള്ളേ. നമ്മുടെ മുതൽ പോവും. അവർക്ക് ഇപ്പോൾ വലിയ ഇതൊന്നുമില്ല. വേറുള്ളവർ മുളക് തന്നെയല്ലേ പൊടിക്കാൻ കൊണ്ടുവരിക.
എന്താ ഇതിൻ്റെ കൂടെ ഞാൻ വിചാരിച്ചു കാശ്മീരി മുളക് പൊടിയും കൂടി കുറച്ച് വാ മുളകും കൂടി വാങ്ങണം എന്നുള്ളത്.
വെറുതെ നമുക്ക് തന്നെ കമ്മിയാവുക.
പക്ഷെ അത് നടന്നില്ല. അടുത്ത പ്രാവശ്യമേ ഉള്ളൂ കുറച്ച് കാശ്മീരി
അധികം എരിവില്ലാതെ വെക്കുക നല്ലത്. ഇന്നലെ ഇപ്പോൾ കണ്ട കുട്ടികൾ കുഞ്ഞനും ആ ഉണ്ണിയൊക്കെ അത് കൂട്ടിയത് നല്ല എരിവ് ഇട്ടിട്ട് വെക്കുമ്പോൾ കുട്ടികളൊന്നും കൂട്ടാൻ കൂട്ടണില്ല കണ്ടില്ലേ. കുറച്ച് കമ്മിയാക്കിയിട്ട് അര കൂട്ടിയാൽ മതി. എന്താ ഇപ്പോൾ ഇത് കുറേ കൂട്ടി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എരിവൊക്കെ കഴിച്ചിട്ട്.
എന്താ അവർക്ക് ഞാൻ വറക്കണം എന്ന് വിചാരിച്ചിട്ട് അവിടെ എടുത്തേക്കൊക്കെ ചെയ്തു. പിന്നെ അവർ കഴിക്കണ കണ്ടപ്പോൾ പിന്നെ വറുത്തില്ല. കറി കൂട്ടുന്നുണ്ട്. കുഞ്ഞെ കൊണ്ടുപോയിട്ട് കഴുകും കൂടി ചെയ്യാണ്ടാണ് തിന്നിരുന്നത്.
അത് കഴുകിയിട്ടൊന്നുമില്ല.
അല്ലെങ്കിൽ ഇന്നലെ അല്ലെങ്കിൽ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ കഴുകാൻ പറയും. അവനും കഴിക്കണമെന്നുണ്ട്. കുഞ്ഞുണ്ണിക്കും കുട്ടികളിപ്പം ഇങ്ങനെ വരുന്നേ ഉള്ളൂ പറഞ്ഞില്ലേ. ആദ്യം അവർക്ക് കളറ് കണ്ടാൽ മതി. കൂട്ടാൻ്റെ ഒരു കളറ് കാണുമ്പോഴേക്കും അവർക്ക് എരിവാണേ പറഞ്ഞിട്ട് കഴിക്കില്ല കേട്ടോ. അപ്പോൾ അമ്മൂനെയും അച്ഛനെയും വിളിക്കേണ്ടി വരുമോ? ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ ഇതൊരു കുറച്ച് നേരത്തെ പണിയാണ്. നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കുക, പക്ഷേ കുറച്ച് കഷ്ടപ്പാടുണ്ട്. വാങ്ങുമ്പോൾ ശരിക്കും ഒരു രണ്ടര മൂന്ന് കിലോ വാങ്ങി പൊടിപ്പിക്കുക നല്ലത്. എന്നാൽ കുറച്ച് നിൽക്കും. ഇല്ലെങ്കിൽ ഒരു കിലോനൊക്കെ വാങ്ങി പൊടിപ്പിക്കുന്നത് നഷ്ടമാണ് കേട്ടോ. ഞങ്ങൾക്കൊരു മാസമൊന്നും എത്തില്ല ഇല്ലമ്മ,
ഒരു കിലോ ഒരു മാസമൊന്നും എത്തില്ല.
ഒരു മാസം എത്തൂല്ല. പിന്നെ പണിക്കാരുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തീരെ എത്തില്ല. നമ്മുടെ കറ്റാർവാഴ, കറ്റാർവാഴയുടെ ഇടയിൽ കണ്ടോ തക്കാളി ഉണ്ടായിരിക്കുന്നത്. തക്കാളിയുടെ ചെടി അത് നേരെ കുഴിച്ചിടണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ അപ്പയ്ക്കും ഈ പണിത്തിരക്കും എല്ലാം പാടെ ഇപ്പോൾ അതിന് സമയം കിട്ടിയില്ല. ഇനി നമ്മുടെ ഈ തറ തറയില്ല ഇതും കൂടി ഒന്ന് പെയിൻ്റ് അടിക്കാനുണ്ട്. അതിപ്പം ഇല്ല. കണ്ടോ വെയിൽ വരുമ്പോഴേ വെയിലിൻ്റെ ചൂടും കൊണ്ട് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വിണ്ട് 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 വരുന്നത്.
കോണി അങ്ങോട്ട് താഴേക്ക് ഇറക്കണം. അങ്ങനെ വെയിൽ കൊള്ളാൻ പാടില്ല. എന്താ പറയുക, ഇരുമ്പ് പഴുത്ത ദോഷ ഇങ്ങനെ പഴുക്കും അത്.
അതെ,
ഇരുമ്പ് കുറ്റിച്ചൂല് ഒന്നും വെയിൽ തൊടാൻ പാടില്ല.
അങ്ങനെ ഉണ്ടോ? നമുക്ക് ബക്കറ്റുകൾ അധികം വാങ്ങേണ്ടി വന്നില്ല കേട്ടോ പുതിയ വീട്ടിലേക്ക്. അതാണ്ടില്ലേ പെയിൻറ്റ് ബക്കറ്റുകൾ, അങ്ങനത്തെ ബക്കറ്റുകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഞാൻ രണ്ടെണ്ണം കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കഴുകി എടുത്ത് വെക്കണം. തുണി തിരുമ്പാനൊക്കെ, തുണി തിരുമ്പാനും തുടയ്ക്കാനും ഒക്കെ നല്ലതല്ലേ നമ്മൾ എടുക്കുമ്പോൾ വെള്ളം നിറച്ച് വെക്കാൻ. നമ്മുടെ മറ്റേത് കടയിൽ നിന്ന് വാങ്ങണതില്ലേ, ചിലതൊക്കെ വേഗം വേഗം പൊട്ടുന്നുണ്ട് കേട്ടോ. പക്ഷേ പെയിൻറ്റിങ് ബക്കറ്റ് കുറേ നിൽക്കും, എത്ര കാലം നിൽക്കുന്നറിയോ.
അവിടെ ആ കുളിക്കണത് കുളിക്കണോടത്തിരിക്കണ എത്ര കൊല്ലം പഴക്കമുണ്ടത്. അപ്പോൾ കഴുകിയാൽ വൃത്തിയാവണ് മാറി.
പക്ഷേ പൊ അല്ലെങ്കിലൊക്കെ നമ്മുടെ മക്കളുടെ കയ്യിലേ അതെന്നോ പൊട്ടിയിട്ടുണ്ടാവും.
പഴകി പഴകി
കപ്പ് വാങ്ങി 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 നമ്മൾ ചടയ്ക്കും. കപ്പ് വാങ്ങുക പൊട്ടിക്കുക, കപ്പ് വാങ്ങുക പൊട്ടിക്കുക.
അതിന് അതുകൊണ്ട് ഏറല്ലേ
എന്താ നമ്മൾ
കുളിക്കാൻ കയറിയ അപ്പം അതുകൊണ്ടൊരു കളിയല്ലേ.
അതേപോലെ സോപ്പും തന്നെ, സോപ്പ് കുളിക്കാൻ സോപ്പ് വാങ്ങിയിട്ടും തന്നെ സോപ്പ് വാങ്ങുക, അത് നമ്മൾ വലിയൊരു മോളിക്ക് എടുത്തേക്കും. ചെറിയ കുട്ടികളെന്താട്ടെന്നറിയോ, അവിടെ ആ വെള്ളത്തിലിട്ടിട്ടൊക്കെയാണ് പോവും. പിറ്റേ ദിവസം രാവിലെ വന്ന് നോക്കുമ്പോഴേക്കും ഒരു ബക്കറ്റ് വെള്ളത്തിലൊക്കെ കിടക്കണ കാണാം സോപ്പ്. ഇപ്പോൾ പിന്നെ ചെറിയവരൊക്കെ ഇവിടെ വന്നിട്ട് പുതിയ വീടിൻ്റെ ഹോം ടൂർ ചെയ്യുമോ ചോദിച്ചിരുന്നു. പുതിയ വീടിൻ്റെ ഹോം ടൂർ നമ്മൾ ഫംഗ്ഷൻ്റെ ആ സമയത്താണ് കേട്ടോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴേക്കും ബാക്കിയുള്ള പണികളൊക്കെ കഴിയട്ടെ അല്ലേ. ഇതിങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത്ര ഈ ഇത്ര ഈ എന്ന് പറഞ്ഞ് കാണിക്കണേക്കാളും നല്ലതല്ലേ അമ്മ.
അതെ.
വാതിലൊക്കെ ഇങ്ങനെ തുറന്ന് കാണിക്കാനൊരു ആഗ്രഹം, അപ്പം അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ആ വീഡിയോയിൽ നമ്മൾ കാണിച്ചില്ലേ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഇങ്ങനെ പെയിൻ്റ് അടിച്ചു, ആ കളറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. എല്ലാവിടെയും വെള്ളം തന്നെ കേട്ടോ, ഓരോടത്ത് മാത്രമേ ഉള്ളൂ. അതിൻ്റെയൊക്കെ കളറൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്താ ഞങ്ങളിത് നേരെ ആക്കിയിട്ട് കൊണ്ടുപോയി പൊടിക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.